എല്ലാ മാന്യപ്രേക്ഷകർക്കും ഇന്നർ ലൈറ്റ് ചാനലിലേക്ക് സ്വാഗതം. കലിയുഗത്തിലെ ഏറ്റവും വേഗതയേറിയതും ഫലപ്രാപ്തിയുള്ളതുമായ ദേവതയായിട്ടാണ് താരാദേവിയെ കണക്കാക്കുന്നത്. നമ്മുടെ താന്ത്രിക വിദ്യയിലെ താരാദേവി അതിഭയങ്കരയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എളുപ്പത്തിൽ അവളിലേക്ക് എത്താൻ സാധിക്കുകയില്ല. എന്നാൽ ബുദ്ധമതത്തിലെ താരാ മഹാവിദ്യ അനുകമ്പയുള്ള മാതൃഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവതയാണ്. അവിടെ എല്ലാ ബുദ്ധന്മാരുടെയും അല്ലെങ്കിൽ എല്ലാ സാധകരുടെയും മാതാവായിട്ടാണ് താരാദേവിയെ സങ്കല്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരാൾക്കും മാതൃരൂപത്തിലുള്ള താരാദേവിയെ ആരാധിച്ച് വിദ്യ, ജ്ഞാനം, സമ്പത്ത്, ഐശ്വര്യം, അഭിവൃദ്ധി അങ്ങനെ എന്തും നേടിയെടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള പച്ചത്താര അഥവാ ഗ്രീൻ താര ദേവിയുടെ ഉപാസന രഹസ്യങ്ങളാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. താരാമന്ത്രജപം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം മാത്രം ഉപാസന ആരംഭിക്കുക. നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ഏത് കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നൽകുന്നവളാണ് താരാദേവി. താരാദേവി ദശമഹാവിദ്യകളിലെ ദ്വിതീയ മഹാവിദ്യയാണ്. താരാദേവി പ്രകടമല്ലാത്ത പ്രപഞ്ച ശബ്ദമാണ് അല്ലെങ്കിൽ നാദയാണ്. സംഗീതത്തിൽ നിന്നോ നാദത്തിൽ നിന്നോ ആണ് സൃഷ്ടി ഉണ്ടാകുന്നത്. ആ നാദം പ്രകടമാകുമ്പോൾ അതിനെ നമ്മൾ മാതംഗി മഹാവിദ്യ എന്ന് വിളിക്കുന്നു. ആ നാദം ആന്തരികമായും ബാഹ്യമായും പ്രകടമാകാതെ ഇരിക്കുമ്പോൾ അതിനെ നമ്മൾ താര മഹാവിദ്യ എന്ന് വിളിക്കുന്നു. കാളിയോട് സാമ്യമുള്ള ദേവതയാണ് താര. താരാദേവി സാധകർക്ക് അങ്ങേ അറ്റത്തെ ജ്ഞാനം പ്രദാനം ചെയ്യുന്നവളാണ്. മറ്റേത് സാധനയിൽ ലഭിക്കുന്നതിനേക്കാളേറെ താരാദേവിയുടെ അനുഗ്രഹം മിന്നൽ പിണർ പോലെയാണ്. വളരെ പെട്ടെന്നുള്ള അനുഗ്രഹങ്ങൾ, ഒട്ടും താമസമില്ല, അധികം കാത്തിരിക്കേണ്ട കാര്യവുമില്ല. താരാദേവിയുടെ വിദ്യയാണ് പ്രധാനമായും ജ്ഞാനം നൽകുന്നത്. താര എന്നാൽ ഭവതാരിണി, ജീവനെ മോക്ഷത്തിലേക്ക് കൊണ്ടുപോകുന്ന വള്ളം പോലെയാണ് താരാദേവി. ഒരു പ്രധാനപ്പെട്ട കാര്യം പ്രേക്ഷകരെ അറിയിക്കാനായിട്ടുണ്ട്. ഡിയർ ഫ്രണ്ട്സ്, നിങ്ങളുടെ കയ്യിൽ വ്യത്യസ്തമായ ആശയങ്ങളുണ്ടോ? ആത്മവിശ്വാസമുണ്ടോ? എങ്കിൽ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ മികച്ച വരുമാനം നേടാൻ നിങ്ങൾക്കും സാധിക്കും. കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ വീട്ടമ്മമാർ, വിദ്യാർത്ഥികൾ, പ്രൊഫഷണൽസ്, ബിസിനസ്സുകാർ എന്നിങ്ങനെ വ്യത്യസ്ത മേഖലയിലുള്ള ഞങ്ങളുടെ ഇരുന്നൂറോളം കസ്റ്റമേഴ്സ് യൂട്യൂബിൽ നിന്ന് മാന്യമായ വരുമാനം നേടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പ്രൊഡക്റ്റുകളും സർവീസുകളും ഏറ്റവും മികച്ച രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ യൂട്യൂബ് ചാനലിലൂടെ സാധിക്കും. മോണിറ്റൈസേഷൻ ചെയ്ത വരുമാനമുള്ള ചാനലുകൾ കൊടുക്കാനായിട്ടുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
താരാദേവിക്ക് നിരവധി രൂപഭാവങ്ങളുണ്ട്. ഉഗ്രതാര, നീലസരസ്വതി എന്നിവയൊക്കെയാണ് അവ. താരാദേവി മഹാവിദ്യയാണ്. അതുകൊണ്ട് തന്നെ താര ഉപാസന ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഗുരുവിന്റെ സഹായത്തോടു കൂടിയോ അനുഭവ സമ്പത്തുള്ള സാധകരുടെ സഹായത്തോടു കൂടിയോ ഉപാസന ആരംഭിക്കുക. എന്നാൽ ബുദ്ധമതത്തിലെ താരാദേവിയെ സമീപിക്കാനും ആരാധിക്കാനും പ്രാർത്ഥിക്കാനും വളരെ എളുപ്പമാണ്. അവിടെ താരാദേവിയെ ശാന്തസ്വരൂപിണിയായും മാതൃരൂപത്തിലുമാണ് സങ്കല്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭക്തി വിശ്വാസങ്ങളുള്ള ഏതൊരാൾക്കും താര ഉപാസനയും മന്ത്രജപവും നടത്തി ഐശ്വര്യവും അഭിവൃദ്ധിയും സംരക്ഷണവും നേടിയെടുക്കാവുന്നതാണ്. താരാദേവി ഉപാസനയുമായി ബന്ധപ്പെട്ട നിരവധി മന്ത്രങ്ങളുണ്ട്. തുടക്കക്കാർക്ക് താരാദേവിയുടെ ദൈവിക ഊർജത്തിനെ ആവാഹിക്കാൻ ഇവയെ ഉപയോഗിക്കാം. ഓം താരേ തൂ താരേ തൂരേ സ്വാഹ എന്ന മന്ത്രം ലോക പ്രശസ്തമാണ്. താരാദേവിയുടെ അനുഗ്രഹവും സംരക്ഷണവും ഉടൻ ലഭിക്കും എന്ന് സങ്കല്പിക്കുന്ന മന്ത്രമാണിത്. ബുദ്ധമതത്തിൽ താരാദേവിയെ ഇരുപത്തൊന്ന് വ്യത്യസ്ത ഭാവങ്ങളിൽ ആരാധിക്കുന്നുണ്ട്. അവയിൽ അഞ്ച് ഭാവങ്ങൾക്കാണ് ഏറ്റവും പ്രാധാന്യം നൽകിയിരിക്കുന്നത്. അവ യഥാക്രമം പച്ചത്താര, നീലത്താര, മഞ്ഞത്താര, വെള്ളത്താര, കറുപ്പ് താര എന്നിങ്ങനെയാണ്. താരാദേവി ഉപാസകരുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റാൻ ആവശ്യമായ ശക്തികളും കഴിവുകളും എല്ലാ താരാഭാവങ്ങൾക്കുമുണ്ട്. ഇനി നമ്മൾ പരിശോധിക്കുന്നത് എങ്ങനെയാണ് താരാദേവി ഉപാസന അല്ലെങ്കിൽ താരാ മന്ത്രജപം ആരംഭിക്കേണ്ടത്. ഏതൊരു സാധനയും ആരംഭിക്കുന്നതിന് മുമ്പ് ആദ്യം ഗുരുമന്ത്രത്തിന്റെ സിദ്ധി ചെയ്യേണ്ടതാണ്. ഏതൊരു സാധനയിലും ഗുരുവിന്റെ അനുഗ്രഹം അനിവാര്യമാണ്. മാത്രവുമല്ല, സാധനാവേളയിലുണ്ടാകുന്ന കാമ, ക്രോധ, കോപം എന്നീ നിഷേധാത്മക ശക്തികളിൽ നിന്ന് നിങ്ങളെ ഇത് രക്ഷിക്കുകയും ചെയ്യും. ഇനി പ്രത്യക്ഷത്തിൽ നിങ്ങൾക്കൊരു ഗുരുവില്ലെങ്കിൽ ഭഗവാൻ ശ്രീ പരമേശ്വരനെ ഗുരുവായി സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജപം ആരംഭിക്കാം. അതിനായി ആദ്യം ശിവപഞ്ചാക്ഷരി മന്ത്രത്തിന്റെ ജപം ചുരുങ്ങിയത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം തവണ പൂർത്തിയാക്കുക. ഇതിലൂടെ നിങ്ങളുടെ തപോബലം വർദ്ധിക്കുകയും ഗുരുമന്ത്രത്തിന്റെ സിദ്ധി നേടുകയും ചെയ്യും. രണ്ടാമത്, സാധന സമയത്തെ സുരക്ഷയ്ക്കായി നിങ്ങൾക്ക് സംരക്ഷണ മന്ത്രം ആവശ്യമാണ്. നിങ്ങൾക്ക് മഹാമൃത്യുഞ്ജയ മന്ത്രത്തിനെ സുരക്ഷാ മന്ത്രമായി ഉപയോഗിക്കാം. ഇത് ചുരുങ്ങിയത് നൂറ്റിയെട്ട് തവണ ജപത്തിന് മുൻപും പിൻപുമായി ചെയ്യേണ്ടതാണ്. ഇത് നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ നെഗറ്റീവ് സ്വാധീനങ്ങളെയും ഇല്ലാതെയാക്കുകയും നിങ്ങളുടെ താരാമന്ത്രത്തിനെ സജീവമാക്കുകയും ചെയ്യും.
ദശമഹാവിദ്യകളിൽ ആദ്യത്തെ വിദ്യയായ ശ്രീ മഹാകാളിയിൽ നിന്ന് നിങ്ങൾ സാധന ആരംഭിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് താരാദേവി സാധനയിൽ നിന്ന് നേരിട്ട് ആരംഭിക്കാവുന്നതാണ്. ഈ സമ്പ്രദായത്തിൽ നിങ്ങൾ ആദ്യം ദീക്ഷ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനായി യഥാർത്ഥ ഗുരുക്കന്മാരിൽ നിന്നോ താരാ ഉപാസകരായ സാധകരെയോ കണ്ടെത്തി മന്ത്രം സ്വീകരിക്കേണ്ടതാണ്. ഇതുപോലുള്ള ഏതെങ്കിലും ഗുരുക്കന്മാരെയോ സാധകരെയോ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ അവരിൽ നിന്ന് ഗുരുമന്ത്രവും സുരക്ഷാ മന്ത്രവും നിങ്ങൾക്ക് ലഭിക്കും. നമ്മൾ ഇന്നിവിടെ പരിശോധിക്കുന്ന ഗ്രീൻ താര അല്ലെങ്കിൽ താരാദേവി ഉപാസനയ്ക്ക് ബുദ്ധമതത്തിന്റെ സങ്കല്പമനുസരിച്ച് ഗുരുദീക്ഷ ആവശ്യമില്ല. മാതൃഭാവത്തിലുള്ള താരാദേവിയെ തന്നെ ഗുരുവായി സ്വീകരിച്ചാൽ മതിയാകും. ഗണപതി മന്ത്രവും ഗുരുമന്ത്രവും ജപിച്ചതിന് ശേഷം നിങ്ങൾക്ക് താരാദേവി മന്ത്രജപവുമായി മുന്നോട്ട് പോകാം. സുരക്ഷാ മന്ത്രം ജപിച്ചതിന് ശേഷം താരാമന്ത്രം ജപിച്ചു തുടങ്ങുക. ദിവസവും ചുരുങ്ങിയത് നൂറ്റിയെട്ട് തവണയെങ്കിലും ജപിക്കുവാൻ ശ്രദ്ധിക്കുക. ജപസമയത്ത് ബ്രഹ്മചര്യവും ശുദ്ധിയും വൃത്തിയും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. താരാ മന്ത്രജപം ആരംഭിച്ച പലർക്കും അനുഭവത്തിൽ വന്ന ഒരു കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ ജപസാധനകൾ ചെയ്തു തുടങ്ങുമ്പോൾ നിങ്ങളെ മറ്റാരോ നിരീക്ഷിക്കുന്നു എന്നതായി നിങ്ങൾക്ക് തോന്നിയേക്കാം. നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ മന്ത്രജപം നന്നായി മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ ലക്ഷണങ്ങളാണ് ഇവയൊക്കെ. പ്രകടമായ അനുഭവങ്ങൾ ലഭിക്കുന്നതുവരെ സാധന അല്ലെങ്കിൽ മന്ത്രജപം മുടക്കരുത്. മന്ത്രജപത്തിന് ശേഷം നിങ്ങളുടെ ശ്വാസത്തെ അല്ലെങ്കിൽ ശ്വസനത്തെ മന്ത്രവുമായി ബന്ധിപ്പിച്ച് മാ താരയെ ധ്യാനിക്കണം. മന്ത്രജപത്തിന്റെ പൂർണ്ണമായ രഹസ്യങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ജപത്തിൽ തുടരേണ്ടതാണ്. തൽക്ഷണ സംതൃപ്തിയും അനുഭവങ്ങളും പ്രതീക്ഷിക്കരുത്. കാരണം താരാ മന്ത്രജപം ആദ്യം നിങ്ങളുടെ നെഗറ്റീവ് കർമ്മങ്ങളെയാണ് ഇല്ലാതാക്കുന്നത്. അതോടൊപ്പം നിങ്ങളുടെ ചേതനയെയും ജീവശക്തിയെയും അത് മുകളിലേക്ക് ചലിപ്പിക്കുകയും ചെയ്യും. Green Tara, blue Tara, yellow Tara, red Tara, white Tara എന്നീ അഞ്ച് പ്രധാനപ്പെട്ട ഭാവങ്ങളിലുള്ള താരാ മന്ത്രങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളും ജപിക്കേണ്ട രീതികളും കമന്റ് ബോക്സിൽ പ്രത്യേകം പ്രത്യേകം നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങളും അനുസരിച്ച് തിരഞ്ഞെടുക്കുന്ന മന്ത്രം ഓരോ തവണയും നൂറ്റിയെട്ട് തവണയെങ്കിലും കുറഞ്ഞത് നിങ്ങൾ ജപിക്കേണ്ടതാണ്. ഇതിനെ ഒരു മാല എന്ന് അറിയപ്പെടുന്നു. ഇങ്ങനെ എത്ര മാല വേണമെങ്കിലും എത്ര തവണ വേണമെങ്കിലും ആവർത്തിക്കാം. എന്നാൽ തുടക്കക്കാർ പ്രതിദിനം ഒന്നോ രണ്ടോ മാലകളിൽ നിന്ന് ആരംഭിക്കുകയാണ് ഉത്തമം. ക്രമേണ പരിശീലനത്തിലൂടെ കൂടുതൽ സുഖകരമായ അവസ്ഥകൾ സംജാതമാകുന്നതിനനുസരിച്ച് മാലകളുടെ എണ്ണം വർദ്ധിപ്പിക്കാവുന്നതാണ്.
നിങ്ങളുടെ ആത്മീയ അനുഭവങ്ങൾ ആഴത്തിലാക്കാൻ മന്ത്രജപത്തോടൊപ്പം വാക്കുകളുടെ അർത്ഥത്തിലും ഉദ്ദേശത്തിലും കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ആവശ്യമാണ്. എല്ലാ മന്ത്രങ്ങളുടെയും ഉദ്ദേശങ്ങളും അർത്ഥങ്ങളും കമന്റ് ബോക്സിലെ വീഡിയോകളിൽ കൊടുത്തിട്ടുണ്ട്. ടിബറ്റൻ ഭാഷകളിലും മറ്റ് ഏഷ്യൻ ഭാഷകളിലും സ്വാഹ എന്ന വാക്കിന് സോഹ എന്നാണ് ഉച്ചരിക്കുന്നത്. ഗണപതി, ദക്ഷിണാമൂർത്തി, നിങ്ങളുടെ ഗുരു പരമ്പരകൾ, നിങ്ങളുടെ ഇഷ്ടദേവതകൾ, അതുമല്ലെങ്കിൽ താരാദേവി എന്നിവയിൽ ആരെയെങ്കിലും ഗുരുവായി സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ മന്ത്രജപം ആരംഭിക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യാനായി താരാദേവിയെ ഒരിക്കലും ഉപാസിക്കരുത്. അത് തിരിച്ചടിച്ചിരിക്കും. നെഗറ്റീവ് കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് നെഗറ്റീവായ ഫലങ്ങൾ തന്നെ തിരിച്ചു ലഭിക്കും. കർമ്മ സമ്പ്രദായത്തെ തടയാൻ സാധിക്കില്ല, അത് എല്ലായ്പ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. താര എന്ന വാക്കിന്റെ അർത്ഥം നക്ഷത്രം അല്ലെങ്കിൽ വെളിച്ചം എന്നാണ്. അറിവ് നേടുന്നതിനും ശക്തമായ സംസാരശേഷി കൈവരിക്കുന്നതിനും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അകലുന്നതിനും പഠനത്തിന്റെ ഗുണങ്ങൾ നേടുന്നതിനും തടസ്സങ്ങളെയും ശത്രുക്കളെയും മറികടക്കാനും കീഴടക്കാനും താരാദേവി ഉപാസനയും മന്ത്രജപവും നിങ്ങളെ സഹായിക്കും. നന്ദി, നമസ്കാരം.